ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു പുൽക്കൂടിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതിൻ്റെ ആ ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെ നമ്മൾ താഴെ ഇറക്കി സെറ്റ് ചെയ്യാമെന്നാണ് വിചാരിച്ചിരുന്നത്. അതിൻ്റെ ചെറിയ ചെറിയ പണികൾ ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചാണ് നമ്മൾ അത് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചത്, അത് താഴേക്ക് ഇറക്കിയാലോ എന്ന് വിചാരിച്ചത്. പക്ഷേ അത് താഴെ ഇറക്കിയ സമയത്ത് അത് പൊളിഞ്ഞു പോയി. അതായത് ആ ഒരു ബേസിൽ നിന്ന് അത് പൊളിഞ്ഞ് രണ്ടായിട്ട് അപ്പുറത്തപ്പുറത്ത് പൊളിഞ്ഞു പോയി. അതിൻ്റെ അകത്തുനിന്ന് ആ ഒരു പുൽക്കൂടും കാര്യങ്ങളൊക്കെ പൊളിഞ്ഞ് പുറത്തേക്ക് പോയി. ഇതേ ഇപ്പോൾ ഇതേ കണ്ടോ, ഓരോരോ പീസ് പീസായിട്ട് ഇതേ ഇരിക്കണുണ്ടോ. അപ്പോൾ ഞാനത് പറക്കി കൂട്ടി വെച്ചതാണ്. ഇനി നമ്മൾ താഴത്ത് അത് സെറ്റ് ചെയ്യാൻ വേണ്ടി ആ ഒരു ബേസ് എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. ചാക്ക് വെച്ച് സെറ്റ് ചെയ്യാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ നൂൽ ചാക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറെ മണ്ണും കാര്യങ്ങളും വാരി ഇടണ്ട. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നൂൽ ചാക്ക് വെച്ച് സെറ്റ് ചെയ്തിട്ട് ഇത് കുറച്ചും കൂടി ഒന്ന് സെറ്റപ്പ് ചെയ്തിട്ട് ഈ ഒരു പുൽക്കൂടും മറ്റ് വീടുകളും ഒക്കെ സെറ്റ് ചെയ്ത് അതിനകത്ത് വെക്കാനാണ് ഇപ്പോൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് പൊക്കി താഴെ വെച്ചിട്ട് ബേസ് പൊക്കി വെച്ചിട്ട് അത് കൂടി ചെറിയ രീതിയിലൊന്ന് ഡെക്കറേറ്റ് ചെയ്യാനാണ് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ അത് നടപടി അതിൽ താഴേക്ക് ഇറക്കിയ സമയത്ത് അത് പൊട്ടി പൊളിഞ്ഞു പോയി. ആ പ്ലാസ്റ്റിക് പാരീസ് വെച്ചത് അവിടെ നിന്ന് വിട്ട് രണ്ടായിട്ട് പൊളിഞ്ഞ് താഴേക്കൊക്കെ പോയി. അപ്പോൾ നമ്മൾ ആ ബേസ് മാത്രം എടുത്താണ് ഇപ്പോൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ താഴത്തുള്ളത് കാണിച്ചു തരാം. അതിന് മുമ്പ് ഈ പുൽക്കൂട് എങ്ങനെ ഇരിക്കണമെന്ന് ഇപ്പോഴത്തെ അവസ്ഥ കൂടി കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ താഴേക്ക് ഇറക്കിയ സമയത്ത് ഓരോന്നോരോന്ന് പൊളിഞ്ഞു പോയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇതൊക്കെ ഓരോന്നോരോന്നിങ്ങനെ പറക്കി പറക്കി എടുത്ത് വെച്ചേക്കുന്നതാണ്. അതൊക്കെ നമുക്കൊന്ന് സെറ്റ് ചെയ്യണം. ഇപ്പോൾ ഇരിക്കണ ഭാഗങ്ങൾ ഇത് എങ്ങനെയാണ്, ഇതൊരു വീട് കുഴപ്പമില്ലാത്ത രീതിയിൽ ഇരിക്കുന്നത്, പക്ഷേ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. പക്ഷേ അത്ര കറക്റ്റായിട്ടല്ല, പുൽക്കൂടും അത്ര കറക്റ്റല്ല, നമുക്കൊന്ന് റെഡിയാക്കി എടുക്കണം. ഇതാണ് ഇപ്പോഴത്തെ കണ്ടീഷൻ ഇത് നിൽക്കുന്നത്. പിന്നെ അതേ ഒരു വീട്, പിന്നെ ദേ ഇവിടെ ഒരു വേറൊരു വീടും കൂടി ഉണ്ട്. പിന്നെ ദേ ഇതൊരു വേറൊരു ഭാഗം. അപ്പോൾ എല്ലാം അടുത്തടുത്തൊക്കെ ആയിരുന്നു, പക്ഷേ അതൊക്കെ സെപ്പറേറ്റായിട്ട് പൊളിഞ്ഞു പോയി. ഇതൊരു കുഞ്ഞു വീട്. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോഴത്തെ സ്ഥിതി നിൽക്കണത്. എല്ലാം പൊളിഞ്ഞു പൊളിഞ്ഞു പോയി. ഞാനെല്ലാം കൂട്ടി വെച്ചേക്കുന്നതാണ്, അതൊന്ന് കറക്റ്റ് ചെയ്തെടുക്കണം. പ്ലാസ്റ്റിക് പാരീസും കാര്യങ്ങളൊക്കെ പൊടി പിടിച്ച് അലങ്കോലമായിട്ട് കിടക്കാണ്. അപ്പോൾ ഇതെല്ലാം ഒന്നും കൂടി റീസെറ്റ് ചെയ്യണം, എന്നിട്ടൊന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ താഴത്ത് നമ്മൾ ബേസ് എങ്ങനെ സെറ്റ് ചെയ്തതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതേ ബേസ് സെറ്റ് ചെയ്ത് കാണാം. അപ്പോൾ അതിൻ്റെ ബേസ് പൊളിഞ്ഞു പോയായിരുന്നു. അപ്പോൾ നമ്മളത് ഇതുപോലെയാണ് ഇവിടെ ചാക്ക് വെച്ചാണ് സെറ്റ് ചെയ്യാന്ന് വെച്ചാൽ മണ്ണ് വെച്ച് ഒരുപാട് സമയം പോകണം. അപ്പോൾ നമ്മൾ ഇതുപോലെ ചാക്ക് സെറ്റ് ചെയ്തിട്ട് അതിനകത്ത് തന്നെ വിതറാനാണ് ഇപ്പോൾ നമ്മൾ തീരുമാനിച്ചിരിക്കണേ. അപ്പോൾ അങ്ങനെ ചെയ്യാനാണ് ഇപ്പോൾ വിചാരിച്ചിരിക്കണേ. അപ്പോൾ നമ്മൾ തെന ഒരു ദിവസം നമ്മൾ വെള്ളത്തിലിട്ടിട്ട് അത് മുളപ്പിക്കാൻ വേണ്ടി ഈ തുണിയിൽ കെട്ടി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഈ ചാക്കിനകത്തേക്ക് വിതറാനാണ് ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് മൊത്തം വിതറിയിട്ട് ഈ ഒരു ചാക്കിനകത്ത് തെന മുളപ്പിക്കാൻ. അപ്പോൾ ചാക്കൊന്ന് നനച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മൾ വേറെ മണ്ണ് ഒന്നും വാരി ഇടണ്ട. അപ്പോൾ അതിനു വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ സെറ്റ് ചെയ്തേക്കണം. അപ്പോൾ ചാക്കാണെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് മുളച്ച് വരികയും ചെയ്യും, മണ്ണ് വാരി അത്ര കഷ്ടപ്പെടണ്ട. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചാക്കിട്ട് സെറ്റ് ചെയ്യാമെന്നാണ് വിചാരിച്ചേക്കണത്. അങ്ങനെ ചാക്കിട്ട് ഇപ്പോൾ ചാക്ക് നനച്ചു കൊടുത്തിട്ട് തന്നെ മുളച്ച് കഴിയുമ്പോൾ അതിൻ്റെ മുകളിൽ ഇടാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഇതുപോലത്തെ സെറ്റപ്പിൽ ചെയ്യാൻ വേണ്ടി. ഇത്തവണ ആദ്യമായിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യണത്, അല്ലെങ്കിൽ മണ്ണിലൊക്കെ ആയിട്ടാണ് തന്നെ മുളപ്പിക്കാറ്.
നമ്മൾ ചാക്ക് വെച്ച് സെറ്റ് ചെയ്തേക്കണ പുൽക്കൂടിൻ്റെ പണിയുടെ വീഡിയോ നമ്മൾ ചാനലിൽ ഇനിയും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കി പരിപാടികളും കാര്യങ്ങളും അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കിയാൽ, അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മളിതിൻ്റെ ഫുൾ വീഡിയോ ചെയ്യാൻ ശ്രമിക്കുന്നതാണ്, അപ്പോൾ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മളിതേ ഈ ഒരു പുൽക്കൂട് സെറ്റ് ചെയ്യണതിൻ്റെ ഫുൾ വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ഓരോരോ ഘട്ടങ്ങളായിട്ടായിരിക്കും ഇനി വീഡിയോ വരിക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.